Hello friends, welcome to our channel. ഞാനിന്നിവിടെ ഒരു ചിക്കൻ ഗ്രേവിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആക്ച്വലി പാലപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പാലപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് കുറച്ച് ചാറൊക്കെ ഉള്ള രീതിയിലൊരു chicken curry നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ, ഇതാ ഒരു അര കിലോ ചിക്കനാണ് ഇത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി വെച്ചിട്ടുണ്ട്. കുറേ നേരം ഒരു അരമണിക്കൂറിന് മുകളിലായി ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഡീപ്പ് ഫ്രൈ അല്ല കേട്ടോ ചെയ്യുന്നത്, കുറച്ച് എണ്ണയിലൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ പീസസ് വെച്ച് കൊടുക്കാം. ചിക്കനെല്ലാം പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ്റെ ഒരു സൈഡ് 5 മിനിറ്റ് വീതം രണ്ട് സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് മറിച്ചിട്ടിട്ട് മറുവശം കൂടെ 5 മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഞാൻ ഈ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ അരയ്ക്കാനുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം, രണ്ട് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു സ്റ്റാർ മസാല, രണ്ട് ചെറിയ ഏലക്കായ, ഒരു വലിയ ഏലക്കായ, കുറച്ച് ഒരു നുള്ള് ചെറിയ ജീരകം, പിന്നെ ഒരു സ്പൂണ് പെരുംജീരകം. ഇത്രയും സാധനം നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയി വരട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ചെറിയ പച്ചമുളക്, ഒരു 5 അല്ലി വെളുത്തുള്ളിയുണ്ട്, ഒരു മീഡിയം കഷ്ണം വലിപ്പത്തിൽ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. അതരിഞ്ഞത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു 5-8 കശുവണ്ടി പരിപ്പും ഒരു 4-5 ബദാമും കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കൂടെ അരയ്ക്കുമ്പം ഗ്രേവി നല്ല തിക്കായിട്ട് വരും. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം.
ഇവിടെ നമ്മുടെ ചിക്കൻ ഒരു സൈഡ് ഫ്രൈ ആയപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ കഴിയുമ്പോൾ അത് ഓഫ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് വേഗം വഴണ്ട് വരാനായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് നിറയെ ഒരു ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയുടെ തണ്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇനി നമുക്കിത് വീണ്ടും കുക്ക് ചെയ്തെടുക്കാനുള്ളതല്ലേ, അപ്പോൾ അത് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ വഴണ്ട് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു പിടി പുതിന ഇല ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ തന്നെ കുരുമുളക് പൊടി, ഒരു അര സ്പൂണോളം വരും മല്ലിപ്പൊടി. ഇത് തീരെ ചെറിയ സ്പൂണാണ്, ഏകദേശം അര സ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു സ്പൂണോളം നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മൾ 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് കൂട്ടിയും കുറച്ചൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്ക് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെക്കാം. മസാലയൊക്കെ നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ ഒരു വലിയ ടൊമാറ്റോ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇത് നമുക്ക് അടച്ചു വെക്കാം. അപ്പം പെട്ടെന്ന് ടൊമാറ്റോ ഒക്കെ ഒന്ന് വാടിക്കിട്ടും. ടൊമാറ്റോയും കൂടെ ഈ മസാലയുടെ കൂട്ടത്തിൽ അരച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്ന് വാടി വരട്ടെ. ടൊമാറ്റോയും വഴറ്റിയെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ മസാലയിലേക്ക് കോരിയെടുക്കാം. മസാലയൊക്കെ കോരി മാറ്റിയ ഈ എണ്ണയിലേക്ക് നമുക്ക് 2 ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഒരു മീഡിയം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കിതൊന്ന് അടച്ചു വെക്കാം, അപ്പോൾ ഉള്ളി പെട്ടെന്ന് വാടിക്കിട്ടും. ഒരു ചെറിയ ടൊമാറ്റോ അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വാട്ടിയെടുക്കാം. മസാലയൊക്കെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാല ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ ഒന്നും അധികം വാടി പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇതിലേക്ക് നമുക്ക് മസാല ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. നമുക്കിനി മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുക്കാം. ഇളം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഗ്രേവിക്ക് ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലയിലൊക്കെ ഇടയ്ക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്, അത് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഈ ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ചിട്ട് ഒരര മണിക്കൂറോളം വേവിച്ചെടുക്കാം. ഇനി വെന്ത് കഴിഞ്ഞിട്ട് കാണാം. നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കസൂരി മെത്തി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയില അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് നാരങ്ങ നീര്. അപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതാ നമ്മുടെ സൂപ്പർ chicken curry തയ്യാറായി കഴിഞ്ഞ് പാലപ്പത്തിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. അപ്പം നമുക്കിനി ഇത് പാലപ്പത്തിൻ്റെ കൂടെ സെർവ് ചെയ്ത് കാണാം. നമ്മുടെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റായിട്ട് ഈ കറിക്ക്. ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി, എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ കറിക്ക്. ഇതാ നല്ല ഗ്രേവി. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ നമുക്ക് ഇതാ Appam റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പത്തിന്റെ കൂടെ കൂട്ടി കഴിക്കാൻ അടിപൊളി ഒരു ചിക്കൻ ഗ്രേവിയാണ്. അപ്പത്തിന്റെ കൂടെ മാത്രമല്ല, ചോറിന്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളി ഒരു കറിയാണിത്. അപ്പോൾ ഈ ചിക്കൻ ഗ്രേവിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് Miaani Kitchen-ൽ കാണുന്നവരേക്കും bye. Thanks for watching the video.